മൂന്ന് മുട്ട കൊണ്ട് വെറും മൂന്ന് മിനിറ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു കിടിലൻ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. ഈവനിങ് സ്നാക്കായും ഡിന്നറായിട്ടൊക്കെ സെർവ് ചെയ്യുക. അപ്പോൾ മൂന്ന് മുട്ട പൊട്ടിച്ചിട്ടൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിലേക്കൊരു ചെറിയ പച്ചമുളക് കട്ട് ചെയ്തതും പിന്നെ രണ്ട് ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് തക്കാളി ചെറുതായി കട്ട് ചെയ്തതുമാണ് ചേർക്കുന്നത്. പിന്നെ ചേർക്കുന്നത് മല്ലിയിലയാണ് കേട്ടോ. മല്ലിയില രണ്ട് ടേബിൾ സ്പൂൺ കട്ട് ചെയ്തതാണ് ചേർക്കുന്നത്. തക്കാളി ചെറുതൊന്നെടുത്താലും മതി കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. അതുപോലെ കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. പിന്നെ കളറിന് വേണ്ടിയിട്ട് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. കാൽ ടീസ്പൂണിൻ്റെ അടുത്തൊന്നുമില്ല. അപ്പോൾ ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ മുട്ട മിക്സ് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഒരു മീഡിയം വലിപ്പത്തിലുള്ള സവാള കുഞ്ഞിതായിട്ട് അരിഞ്ഞതാണ് കേട്ടോ ചേർക്കുന്നത്. ഇതുപോലെ കൊത്തി അരിഞ്ഞ് തന്നെ ചേർക്കണം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്യുക കേട്ടോ. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് തക്കാളിയാണ്. സവാള വാടാനൊന്നും നിൽക്കണ്ട കേട്ടോ. ഒന്ന് മിക്സ് ചെയ്തപ്പം തന്നെ നമുക്കിതിലേക്ക് ഒരു ചെറിയ തക്കാളി കട്ട് ചെയ്തതാണ് ചേർക്കുന്നത്. പിന്നെ ഒരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർക്കുക. പിന്നെ രണ്ട് ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് മല്ലിയില ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി എല്ലാം കൂടി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ നമ്മൾ സാധാരണ തക്കാളി ഉള്ളിയൊക്കെ നല്ലപോലെ വാട്ടിയെടുക്കുമല്ലോ, ഇത് അങ്ങനെ വാടൊന്നും വേണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തപ്പം തന്നെ നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. കളറിന് വേണ്ടിയിട്ട് ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്, ഒരു പിഞ്ചാണ്. പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി. ടീസ്പൂൺ എന്ന് പറഞ്ഞാൽ കുഞ്ഞു ടീസ്പൂണാണ് കേട്ടോ. പിന്നെ കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി. അപ്പം മസാലപ്പൊടികളൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ, പൊടികളുടെ പച്ചച്ചുവ മാറാൻ വേണ്ടിയിട്ട്. പൊടികളൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ചിക്കനാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രൈ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഉപ്പും കുരുമുളകും പൊടിയും മാത്രം ഇട്ട് ബോൺലെസ് ചിക്കൻ വേവിച്ചെടുത്താലും മതി. ഇനിയിപ്പോൾ ബോണുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്കതിൻ്റെ ആ ഒരു എന്താ മാംസഭാഗം മാത്രം പിച്ചെടുത്താലും മതി. അപ്പോൾ ഞാൻ ചിക്കൻ കത്തി കൊണ്ട് ഇതുപോലെ ചെറിയ പീസായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മസാല മൂത്തതുണ്ടല്ലോ, അതിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഈ ചിക്കനും മസാലയും നന്നായിട്ട് മിക്സ് ആവാൻ വേണ്ടിയിട്ട് ഇത് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് ആവി കൊള്ളിക്കാം കേട്ടോ. അത്രയും മതി. അപ്പോൾ മസാലയും ചിക്കനും ഒക്കെ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് മാറ്റി വെക്കാം കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ജസ്റ്റ് ഒന്ന് മിക്സ് ആയാൽ മാത്രം മതി. ഇനി ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുക കേട്ടോ. വെളിച്ചെണ്ണ വേണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എണ്ണ എടുക്കുക. എന്നിട്ട് അത് നല്ല പോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചിട്ടുള്ള മുട്ട മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അത് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക, എല്ലാ ഭാഗത്തും ആക്കി കൊടുക്കുക കേട്ടോ. ഇനി ഇത് അടച്ച് വെച്ചിട്ട് വേവിക്കണം. ഒരു മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് സിമ്മിലിട്ട് വേവിച്ചാൽ മതി കേട്ടോ. അപ്പോഴേക്കും മുട്ട ഓംലെറ്റൊക്കെ റെഡി ആയിട്ടുണ്ടാവും. മസാലയൊക്കെ ചേർത്ത ഓംലെറ്റാട്ടോ നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് അത് തുറന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ മസാല ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കുക കേട്ടോ. ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഓംലെറ്റിൻ്റെ സൈഡിലൊന്നും ആവാത്ത രീതിയിൽ വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ. നമുക്ക് സെൻട്രലായിട്ടാണ് വേണ്ടത്. അപ്പോൾ നല്ലോണം ഒന്ന് ഇട്ട് വെച്ചിട്ട് എല്ലായിടത്തും ഒന്ന് പരത്തി കൊടുത്താൽ മതി. പിന്നെ വേണ്ടത് മൊസറല ചീസാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് മൊസറല ചീസ് ഗ്രേറ്റ് ചെയ്തതാണ് കേട്ടോ എടുത്തത്. ഇനിയിപ്പോൾ ഒരു നൂറ് ഗ്രാമിൻ്റെ മൊസറല ചീസൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ഫുള്ള് കൊടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ഗ്രേറ്റ് ചെയ്ത മൊസറല്ല ചീസാണ് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തത്. ചീസും തന്നെ നമ്മൾ ചിക്കൻ്റെ മുകളിൽ മാത്രം ഇട്ട് കൊടുത്താൽ കേട്ടോ, ഓംലെറ്റിൻ്റെ സൈഡിലൊന്നും ആവാതിരിക്കുകയാണ് നല്ലത്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഈ ചീസ് മെൽറ്റ് ആവുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്യുക. അതായത് ഒരു മിനിറ്റൊക്കെ മതി കേട്ടോ. ചില ചീസാണെങ്കിൽ പെട്ടെന്ന് മെൽറ്റ് ആവും. പിന്നെ ഇത് കുറച്ച് പഴയ ചീസാണ് തോന്നുന്നുണ്ട് കൊണ്ടുവന്നത്, അതുകൊണ്ട് തന്നെ വലിഞ്ഞു വരുന്ന ചീസായിട്ടില്ല കേട്ടോ. ചീസൊക്കെ മെൽറ്റ് ആയിട്ടുണ്ട്, പക്ഷേ വലിഞ്ഞു വരുന്ന ചീസാണല്ലോ കാണാൻ ഭംഗിയുണ്ടാവുക. അത് പിന്നെ വലിയണ ചീസ് തന്നെയാണല്ലേ തിന്നാനും രസം ഉണ്ടാവുക. അപ്പോൾ നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് രാവിലെ കറിയൊന്നും ഉണ്ടാക്കി സമയം കളയേണ്ട, ഇതിൽ നിന്ന് രണ്ട് പീസ് കഴിച്ചാൽ തന്നെ വയറ് നിറയും കേട്ടോ. പിന്നെ നല്ലോണം കഴിക്കുന്നവർക്കാണെങ്കിൽ ഒരൊറ്റ എണ്ണം വേണ്ടി വരും. അപ്പോൾ ചിക്കനും ചീസും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട് കേട്ടോ. നമുക്ക് തിന്നുന്നെല്ലാം ആവുന്നുണ്ട്, കംപ്ലീറ്റ് മീലായി മാറുന്നുണ്ട്. വെജിറ്റബിൾസും ചീസും ചിക്കനും മുട്ടയൊക്കെ ആവുന്നുണ്ടല്ലോ അല്ലേ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ വെജിറ്റബിൾസൊക്കെ ചേർക്കാം കേട്ടോ. പിന്നെ കുട്ടികൾ സ്കൂളിൽ വരുമല്ലോ ഈവനിങ്ങിൽ, അപ്പോൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കാനും പറ്റിയ നല്ലൊരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു അടിപൊളി ഈസി റെസിപ്പി ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.